നമസ്കാരം, ഡോക്ടർ രമ്യ കൃഷ്ണൻ. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരു വയറിളക്കം ഛർദിയൊക്കെ വന്നാൽ ആൾക്കാർ സാധാരണ ചെയ്യണത് എന്താണെന്നറിയോ? ഒരു എന്തെങ്കിലും ഒരു ഒന്നെങ്കിൽ കട്ടൻ ചായയിൽ നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആൾക്കാർ പറഞ്ഞ് കേൾക്കണതാ കേട്ടോ. പലതരം ഒറ്റമൂലികളുണ്ട് വയറിളക്കം ഛർദി നിൽക്കാനായിട്ട്. ഇന്നതെന്നില്ല, കിട്ടാവുന്ന പച്ചമരുന്നും സ്പൈസസ് ആണെങ്കിലും ഒക്കെ കൂടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കലാണ്. ഇത് ഇന്ന അസുഖത്തിനെന്നില്ല കേട്ടോ, ഏത് അസുഖമാണെങ്കിലും ആൾക്കാർ ആദ്യം ചെയ്യുന്ന പൊടിക്കൈ വിദ്യകൾ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഈ കാര്യങ്ങളുണ്ട്. ഇനിയിപ്പം ഇതിലൊന്നും നിൽക്കുന്നില്ല, കരിക്കിൻ വെള്ളത്തിലെ ഏലത്തരി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യും. ഇതിലൊക്കെ നിൽക്കാതെ വരുമ്പോൾ നേരെ ആൾക്കാർ വീക്കായി വരും. ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആൾ വീക്കായി പോകും, തീരെ ക്ഷീണമാവും ആൾക്ക്, ഇൻഫെക്ഷൻ കൂടും. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയിൽ എന്ത് ചെയ്യും? പൊക്കിക്കൊണ്ടുപോകും ആശുപത്രിയിലേക്ക്, പെട്ടെന്ന് കൊണ്ടുപോകും. ഇതെന്തോ കാര്യമായ ഇൻഫെക്ഷൻ, വയറിന് എന്തോ വലിയ കുഴപ്പമാണ്, നമ്മളിതൊക്കെ ചെയ്തു നോക്കി പക്ഷേ ഇതൊന്നും നടന്നില്ല. ഈ പറഞ്ഞ ഈ എന്താ പറയുക പച്ചമരുന്ന് ചികിത്സയും ഈ സ്വയം ചെയ്യുന്ന ആയുർവേദ മരുന്നുകൾ വെച്ചൊരു കളിയുണ്ട് കേട്ടോ. ആയുർവേദ ഷോപ്പിൽ പോയിട്ട് ചോദിക്കും വയറിളക്കം ഛർദിയാണ്, എന്ത് കഴിക്കണം? അപ്പോൾ അവിടെ മരുന്ന് എടുത്തു കൊടുക്കുന്ന ആൾക്കാരുടെ ഒരു ചികിത്സ കാണും. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ പറയാ ഞാനിവിടെ വിട്ടു പോകാൻ പാടില്ലല്ലോ. അപ്പം ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പൊക്കിയെടുത്ത് അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് പറയും, ഡോക്ടറെ ആയുർവേദമൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒന്നും ഒരു ശമനവും ഇല്ല, ഞങ്ങൾക്കറിയാവുന്ന മരുന്നുകളൊക്കെ ചെയ്തു പക്ഷെ ശമനവും ഇല്ല. അപ്പോൾ ആൾക്കാരുടെ ഒരു പൊതുവായ ധാരണ എന്ന് പറയണത് ഈ എന്താ പറയുക, ഈ വയറിളക്കം ഛർദി അല്ലെങ്കിൽ വയറുവേദന ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒറ്റമൂലി ചികിത്സ ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ ഈ ഒറ്റമൂലി ചികിത്സയെ ആയുർവേദം എന്നും വിളിക്കും കേട്ടോ. എനിക്കതാണ് ഏറ്റവും കഷ്ടമായിട്ട് തോന്നുന്നത്. ആയുർവേദ മരുന്ന് വെച്ച് ഓരോ ചികിത്സകൾ സ്വയം തീരുമാനിച്ച് ചെയ്യും. ചിലപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് തന്നെ പത്ത് മരുന്ന് കഴിക്കും. ഡോക്ടർ എഴുതണത്, ആയുർവേദ ഡോക്ടർ എഴുതണ കുറിപ്പടിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തല കറങ്ങും. അഞ്ചാറ് മരുന്നുകളൊക്കെ കൂടെ ഈ വയറിളക്കവും ഛർദിയുള്ള ആൾക്ക് എഴുതി കൊടുക്കും. അതൊന്നും നിൽക്കാതെ വരുമ്പോഴാണ് ഈ പോണത്, ഈ അലോപ്പതിയിൽ പോണത്. അപ്പോൾ ആൾക്കാർ പാനിക്കായിരിക്കും, ഇത്ര എന്തോ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഈ ലോ മോട്ടിൽ പോലെ വയറിളക്കം പെട്ടെന്ന് നിർത്താനുള്ളതും പിന്നെ ഒ ആർ എസും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം, ഡ്രിപ്പ് ഇടുമായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുക്കും. ബാക്ടീരിയലാണോ ഇനി ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എഴുതും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാരെന്താ വിചാരിക്കണേ, ഇതൊരു ഭയങ്കരമായ ഭീകരമായ ഇൻഫെക്ഷനായിരുന്നു, നമ്മുടെ കൈപ്പടിയിലൊന്നും വന്നില്ല, അതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി കറക്റ്റ് ടൈമിൽ നമ്മൾ കൊണ്ടുപോയതുകൊണ്ട് ഇത്രയും മരുന്നുകളൊക്കെ ചെയ്ത് ഡ്രിപ്പൊക്കെ കയറ്റി ആളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റി, ഇങ്ങനെയാണ് വിചാരിക്കണത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താ? ഒരു ഇൻഫെക്ഷൻ വയറിനകത്ത് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ വയറിളക്കം ഛർദിയും പറയാൻ കാരണം വേറൊന്നുമല്ല, രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു ഒരു എൻ്റെ അടുത്തൊരു കുട്ടിയെ കൊണ്ടുവന്നിരുന്നു, പത്ത് വയസ്സുള്ള കുട്ടി. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും, വയറ വയറിളക്കമില്ല, ഛർദ്ദിക്കലാണ്. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും, ഒന്നും കഴിക്കാൻ വയ്യ. ഒറ്റയടിക്ക് തുടങ്ങിയതാണ്. കാല് രണ്ടും വേദന, കഴപ്പ്, അങ്ങനെയാണ് സംഭവം സ്റ്റാർട്ടായത്. ബോഡി പെയിനൊന്നുമില്ല, കാലാണ് വേദന. പ്ലസ് എന്തു വെള്ളം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ആരോ പറഞ്ഞിട്ട് ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. വേറെ മരുന്നുകളൊന്നും കൊടുത്തിട്ടില്ല കുട്ടിക്ക്. അത്രയും ബുദ്ധിയുള്ള പാരൻസാണ്, മലയാളികളല്ല. അപ്പോൾ മലയാളികൾ എന്നോട് ക്ഷമിക്കുക, മലയാളികൾ പലപ്പോഴും പലതരം മരുന്നുകൾ കൊടുത്തൊരു ലെവലാക്കി കൊണ്ടുവരാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. മരുന്നുകളൊന്നും കൊടുത്തില്ല, നേരെ വന്നു. അവർ വണ്ടി ഓടിച്ച് തന്നെ ഡയറക്റ്റ് കുറച്ച് ദൂരെ നിന്ന്, തമിഴ്നാടാണ്, പക്ഷേ ഓടിച്ച് ഇവിടെ എത്തി, തൃശ്ശൂരെത്തി. ഞാൻ നോക്കി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ഇൻഫെക്ഷൻ ആണെന്ന് ഉറപ്പാക്കാൻ പറ്റും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ തന്നെ. പക്ഷേ എത്രണ്ട് ഇൻഫെക്ഷൻ ഉണ്ടെന്ന് അറിയണം. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിൽ ചില കൗണ്ടുകളൊക്കെ ഉണ്ട്. അതായത് immune cells immune cells leucocyte count എന്നൊക്കെ പറയും, ഇൻഫെക്ഷനിൽ കൂടും. അതൊക്കെ പതിനാറായിരമാണ്, അത് നോർമൽ പത്താണ്, പതി പതിനായിരമാണ്, പതിനാറായിരം. പിന്നെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും പല കാര്യങ്ങളിലും. ന്യൂട്രോഫിൽ എന്നൊക്കെ പറയുന്ന ഇമ്മ്യൂൺ സെൽസ്, അതൊക്കെ കൗണ്ട് ഒരുപാട് പേഴ്സൻറ്റേജ് കൂടുതലാണ്. അപ്പോൾ മനസ്സിലായി നമ്മുടെ എസ് ബി ബി എയിൽ ശാസ്ത്രീയ ആയുർവേദത്തിൽ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോട്ടോക്കോൾസാണ് എല്ലാത്തരം ഇൻഫെക്ഷൻസിനും. വളരെ മിനിമം മരുന്ന് ഉപയോഗിച്ച് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും ഇൻഫെക്ഷൻസിനെ. ഏറ്റവും കുറവ് മരുന്ന്, അതായത് നമ്മൾ കീടാണുവിനെ കൊല്ലാനല്ല മരുന്ന്, രോഗപ്രതിരോധ ശക്തിയുടെ സംവിധാനങ്ങളാണ് ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യണത്. കീടാണുവിനെ കൊല്ലാൻ മരുന്ന് കഴിച്ചാലും ഇൻഫെക്ഷൻ മാറണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാരണം ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇമ്മ്യൂൺ റെസ്പോൺസ് ടു കീടാണുവാണ്, അല്ലാതെ കീടാണു ഇങ്ങനെ വന്ന് കടിക്കണതല്ല. അപ്പോൾ ആ ഇമ്മ്യൂൺ റെസ്പോൺസിനെ നമ്മൾ മാക്സിമം ഫേവറബിൾ ആക്കി ഇമ്മ്യൂണിറ്റിയെ കൊണ്ട് തന്നെ ആ ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യണം. അതാണ് ഏറ്റവും easiest and strongest way to get back to health. അപ്പോൾ ഈ കുട്ടിക്ക് ഈ ഒരു ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, വയറിളക്കം, ഛർദി, ഈ കുട്ടിക്ക് വയറിളക്കമല്ല ഛർദിയാണ്. അപ്പോൾ സ്റ്റൊമക്കിലുള്ള ഒരു നീർക്കെട്ടാണ്. അപ്പോൾ ആ നീർക്കെട്ടിൽ ഒരു ഇൻഫെക്ഷനാണ് കാരണം. അപ്പോൾ അതിനു വേണ്ടി പ്രിൻസിപ്പിൾ ഓറിയൻറ്റഡ് ആയിട്ട് ആയുർവേദത്തിലെ ലോജിക്സിനെ എങ്ങനെയൊക്കെ ഓരോ ഇൻഫെക്റ്റീവ് ഫീവറിലും എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിൽ കൃത്യമായി ഗവേഷണം നടത്തിയിട്ട് S B E B A science based evidence based ആയുർവേദയിൽ ഞങ്ങൾ വളരെ ആക്യുറേറ്റ് ആൻഡ് പ്രിസൈസ് ആൽഗോറിതംസ് കണ്ടുപിടിക്കാനും ചികിത്സിക്കാനുമുള്ള പ്രിൻസിപ്പിൾസ് ഞങ്ങൾ എമേർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഏറ്റവും മിനിമം ഡോസ് മരുന്ന് കൊടുത്ത് റിവേഴ്സ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ കുട്ടിക്ക് വെള്ളം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ കൊടുത്തത് തരിയാണ്, granule of one classical Ayurveda medicine. അത് രണ്ട് മണിക്കൂറിൽ റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു, അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു. നാല് മണിക്കൂർ കഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അവരെ ഇവിടെ നിർത്തി. അഡ്മിറ്റ് ചെയ്യാൻ എനിക്ക് ഹോസ്പിറ്റലില്ല, മോണിറ്റർ ചെയ്യാനായിട്ട് ഒരു സർവീസ് അപ്പാർട്ട്മെൻറ്റിൽ നിർത്തി. നാല് മണിക്കൂർ കഴിഞ്ഞു, അമ്മയുടെ റിപ്പോർട്ട് വന്നു. ഈ ഗ്രാന്യൂൾ, അതായത് ഈ ഒരു സൈസിൽ ഗ്രാന്യൂൾ കൊടുത്ത പിന്നെ കുട്ടി വൊമിറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, മെഡിക്കേറ്റഡ് വാട്ടർ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു, ഗ്രാന്യൂൾ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. കുട്ടിക്ക് വിശപ്പ് വന്നിട്ട് കഞ്ഞി വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നേരത്തെ ഒന്നും കഴിക്കാൻ പറ്റാത്ത കുട്ടി വിശപ്പില്ല, കുറച്ച് ഒരു മൂന്നാല് മണിക്കൂറായിട്ടും വിശപ്പിൽ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. എന്നാലും രണ്ട് മൂന്ന് സ്പൂൺ കഞ്ഞി വെള്ളമായിട്ട് കൊടുത്തു. മെഡിസിൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. രാത്രിയായപ്പോഴേക്കും വൊമിറ്റ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പായി, വൊമിറ്റിംഗ് നിന്നു. പിന്നീട് അടുത്ത ദിവസം കുട്ടി നല്ല ഇമ്പ്രൂവായി, വിശപ്പ് കുറച്ച് വന്നു, ക്ഷീണം ഇമ്പ്രൂവായി. ആദ്യത്തെ ദിവസം തീരെ വല്ലാത്ത ക്ഷീണമായിരുന്നു. നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും ക്ഷീണം നല്ല ഇമ്പ്രൂവായി, എന്നാലും മുഴുവനായിട്ട് ശരിയായിട്ടില്ല. ഒരു ദിവസം കൂടെ ഇതേ പ്രോട്ടോക്കോൾ തുടർന്നു. നെക്സ്റ്റ് ഡേ, അതായത് എൻ്റെ അടുത്ത് വന്നതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത ദിവസം കുട്ടിക്ക് ഒരുവിധം ശരിയായിട്ടുണ്ട്, എന്നാലും വിശപ്പ് പൂർണ്ണമായി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ബ്ലഡ് പാരാമീറ്റേഴ്സ് റീചെക്ക് ചെയ്തു. റീചെക്ക് ചെയ്തപ്പോൾ ഇൻഫെക്ഷനിൽ ഈ പതിനാറായിരം ഡബ്ല്യു ബി സി കൗണ്ടുള്ളത് ആറായിരമായി, വളരെ നോർമലായി. പത്ത് വരെയാണ് നോർമൽ. നമ്മൾ ന്യൂട്രോഫിൽസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ന്യൂട്രോഫിലിയ കാണും, അത് കുറഞ്ഞ് വളരെ നോർമലായി, സെവൻറ്റി പെർസെൻറ്റ് നിയർലി നോർമൽ. ആദ്യം എൺപത്താറ് ശതമാനമായിരുന്നു. അപ്പോൾ ഇൻഫെക്ഷൻ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാണ്, ഓൾമോസ്റ്റ് റിട്ടേൺ ടു നോർമൽ. ഇത് എത്ര ദിവസം കൊണ്ടാണെന്നറിയോ? ഒന്നര ദിവസം പോലും ആയിട്ടില്ല. ഒന്നര ദിവസം ആ ഒന്നര ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സമയം കൊണ്ട് ഈ കുട്ടി നോർമൽ ആവുകയാണ്. ഇത് നേരെ മറിച്ച് ഒരു വേറെ ഒരു, ഇപ്പോൾ അലോപ്പതിയിലാണ് വെസ്റ്റേൺ മെഡിസിൻ. ഞാൻ വെസ്റ്റേൺ മെഡിസിനെ കുറ്റം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല ഈ വീഡിയോ, പക്ഷെ ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ, ആൾക്കാർക്ക് മനസ്സിലാവണമല്ലോ വ്യത്യാസം. ഇപ്പോൾ വെസ്റ്റേൺ മെഡിസിൻ ഡോക്ടേഴ്സ് ആയുർവേദത്തിനെ റിഡിക്യൂൾ ചെയ്യുന്നുണ്ട്. ആയുർവേദം പ്രൂവണല്ല, ആയുർവേദം എന്താ പറയുക, മാവേലെറിയണ പോലെയാണ്, പിന്നെന്താണ് ഒരു ഉറപ്പുമില്ല, സയൻറ്റിഫിക്കലി പ്രൂവണല്ല, നിങ്ങളുടെ ലിവർ അടിച്ചു പോവും, കിഡ്നി അടിച്ചു പോവും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെ ആവശ്യകതയുള്ളതായിട്ട് എനിക്ക് തോന്നി. ഇതേ കുട്ടിയെ തന്നെ ഒരു വെസ്റ്റേൺ മെഡിസിൻ, ഒരു പീഡിയാട്രിഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ എനിക്ക് ഉറപ്പാണ് ആൻറ്റിബയോട്ടിക് എഴുതുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്, ആൻറ്റിബയോട്ടിക് എഴുതും, അതിൻ്റെ കൂടെ മൂന്നാല് മരുന്ന് എഴുതും. മൂന്നാല് എഴുതുമോ രണ്ടോ മൂന്നോ ഷുവർ. ആ ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന കുട്ടിക്ക് എത്ര ദിവസം കൊണ്ട് ഇതുപോലെ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ആ കുട്ടി വീട്ടിൽ പോയി, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്, തിരിച്ചവർ പോയി.
ഇത്രയും ഫാസ്റ്റായിട്ട് നോർമലായിട്ട് ആരോഗ്യത്തോടെ എത്ര പേർക്ക് തിരിച്ചു പോകാൻ പറ്റും? ശരിക്കും സ്റ്റഡി വേണ്ടതാണ്. നമ്മൾ കൊടുക്കണ മരുന്ന് രണ്ട് മണിക്കൂറിൽ ഒരു തരിയാണ്, size of a granule of a sand. ഇത്രയാണ് നമ്മൾ കൊടുക്കണത്, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട്. മോഡേൺ മെഡിസിനിൽ എത്ര മരുന്ന് കൊടുക്കും, എത്ര മരുന്ന് കൊടുക്കും, എത്ര ഡോസിൽ കൊടുക്കും, കുട്ടിയുടെ വെയിറ്റ് നോക്കിയായിരിക്കും കൊടുക്കണത്, എത്ര നാൾ കൊടുക്കും ഒരു കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക്സ്. ഇനി ആൻറ്റിബയോട്ടിക്സ് ഇമ്മ്യൂൺ ഫ്രണ്ട്ലി ആയിട്ടാണോ ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യണത്? Antibiotics are targeted against bacteria and not in friend friendly with the immune system. Immune friendly ആയിട്ട് ഇൻഫെക്ഷനെ ഇറാഡിക്കേറ്റ് ചെയ്യില്ല. അതുകൊണ്ടാണിപ്പോൾ മൈക്രോബിയൽ റെസിസ്റ്റൻസ് വന്നിരിക്കുന്നത്. ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുത്തിട്ടും ഇപ്പോഴും ഫലിക്കാത്ത അത്രയും സ്ട്രോങ്ങർ ആൻഡ് സ്ട്രോങ്ങസ്റ്റ് ഇൻഫെക്ഷൻസ് വരണത്. ഇപ്പം നമ്മുടെ ഒരു പരിപാടിയുണ്ട്, ഹസ്താലംബ ഇൻഫെക്റ്റീവ് ഫീവർ ഫസ്റ്റ് എയ്ഡ്. ഞങ്ങൾ കോവിഡ് ടൈമിൽ തുടങ്ങിയതാണ്. ഫ്രീ സർവീസാണ്. ലോകത്ത് എവിടെയുള്ള ആൾക്കാർക്കും ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. ഫോറിനേഴ്സ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. സിക്സ് ലാംഗ്വേജസിൽ നമുക്ക് വോളണ്ടിയേഴ്സ് ആൻഡ് കോർഡിനേറ്റർ ഫിസിഷ്യൻസ് ഉണ്ട്. Twenty four bar seven they are on duty. അവർ ചെയ്യണത് നോൺ മെഡിക്കേഷണൽ ഫസ്റ്റ് എയ്ഡ് ആണ്. Without any medication, medicated water വെച്ച് ഇൻഫെക്റ്റീവ് ഫീവറിനെ, കൊറോണ ഉൾപ്പെടെയുള്ള ഇൻഫെക്റ്റീവ് ഫീവേഴ്സിനെ അവർ മാനേജ് ചെയ്ത് റിവേഴ്സ് ചെയ്യുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കേസസും മൈൽഡ് ആയിട്ടുള്ള കേസും മോഡറേറ്റ്, നമുക്കത് ഡോക്യുമെൻറ്റഡ് എവിഡൻസ് ഉണ്ട്. മോഡറേറ്റ് ആയിട്ടുള്ള കേസസും എല്ലാ തരം കേസസിലും എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഓക്സിജൻ സപ്പോർട്ട് വേണ്ട പേഷ്യൻസ് ഓൺലൈനാണ് ഇവർ അസിസ്റ്റ് ചെയ്തത് ഫൈവ് ഡേയ്സ്. അപ്പോൾ നമ്മുടെ പോളിസിയിൽ നമ്മൾ വേറെ ഡ്രഗ്സോ മെഡിസിൻസോ ഒന്നും ഒന്നും കൊടുക്കുന്നില്ല. നമ്മുടെ നോൺ മെഡിക്കേഷണൽ, അതുകൊണ്ടാണ് നോൺ മെഡിക്കേഷണൽ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ഇൻഫെക്ഷൻസിനെ യാതൊരു രീതിയിലും പേടിക്കാതെ സുഖമായിട്ട് ഇമ്മ്യൂണിറ്റിയെ കൊണ്ട് തന്നെ ഹീൽ ചെയ്യിപ്പിച്ച് കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ റിക്കവർ ചെയ്യിപ്പിക്കുകയാണെങ്കിലുള്ള പ്രയോജനം എന്താണെന്നറിയോ? They will be protected from many other diseases. അവർക്ക് ഭാവിയിൽ നീർക്കെട്ടുകൾ വരാനുള്ള ചാൻസ് കുറയും. ഈവൻ അവരുടെ സർക്കുലേഷൻ, അവരുടെ ഡ്രെയിനേജ് മെക്കാനിസംസ്, ഇൻറ്റേർണൽ ഡ്രെയിനേജ്, അവരുടെ എന്താ പറയുക, ചില വൈറൽ ഡിസീസസും ക്യാൻസേഴ്സും ഒക്കെ തമ്മിൽ ബന്ധമുണ്ട്. ഇപ്പം ഇൻഫെക്ഷനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്താൽ ഇമ്മ്യൂണിറ്റി വളരെ എഫിഷ്യന്റ് ആവും. ഇമ്മ്യൂണിറ്റി എഫിഷ്യന്റ് ആയ ഒരാൾക്ക് ഈ എന്താ പറയുക, ക്യാൻസറിനെതിരായ ഇമ്മ്യൂൺ മെക്കാനിസംസ് വളരെ ആക്റ്റീവായിരിക്കും.
അപ്പം പ്രോഗ്രാംഡ് സെൽ ഡെത്ത് എന്നൊക്കെ പറയും, അപ്പോട്ടോസിസ്, അതൊക്കെ വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ വൈറൽ ഇൻഫെക്ഷൻസിനെ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഡയബറ്റിസ്, ഹൈപ്പോതൈറോയിഡ്, ഡിസ്ലിപ്പിഡീമിയ ഇതുപോലത്തെ മെറ്റബോളിക് എയിൽമെൻറ്റ്സ് നിന്നെല്ലാം ചിലപ്പോൾ മോചനം തന്നെ ലഭിച്ചേക്കാം. മെറ്റബോളിക് സ്റ്റാറ്റസ് വളരെ ഇമ്പ്രൂവ് ആവും S B B A guide ലൈൻസിൽ. അങ്ങനത്തെ പ്രയോജനമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരണത്, പൊതുവേ കേരളത്തിലൊരു ചൊല്ലുണ്ട്, ആയുർവേദം വെച്ച് കളിക്കുകയാണോ. ഞാൻ ഞാനിത് പറയേണ്ട ഒരു ആവശ്യകതയുണ്ട്. ആയുർ ഏതെങ്കിലും ഒരു വൈദ്യശാസ്ത്രം വെച്ച് കളിക്കുകയല്ല എന്ന് നമുക്ക് കാര്യകാരണ ബന്ധം സഹിതം വിശദീകരിച്ച് പറയാൻ കഴിയുമെങ്കിൽ അത് ആയുർവേദിക് സയൻസ് മാത്രമാണ്. ഇവിടെ നമുക്ക് രോഗകാരണങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യണത്. അത് ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാകും, പുരോഗതി ഉണ്ടാവും. നമ്മളിങ്ങനെ കാത്തിരിക്കണ്ട. വെയിറ്റ് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന പ്രിൻസിപ്പിളല്ല, do and വാച്ചാണ്. അപ്പം നമുക്ക് നമ്മൾ ആക്യുറേറ്റ് പ്രോട്ടോക്കോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കൺമുന്നിൽ പേഷ്യൻ്റ് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. That is what Ayurvedic sciences. ഇനി നിങ്ങൾ കണ്ടുവരുന്ന കൺവെൻഷണൽ ആയുർവേദത്തിൽ ഇങ്ങനെയൊന്നും അല്ല. ഒരുപാട് മരുന്നുകൾ എഴുതും, ഡോക്ടേഴ്സ് കോൺഫിഡൻ്റ് അല്ല. കേരളത്തിന് പുറത്താണെങ്കിൽ അലോപ്പതി മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യും, മിക്സ് ചെയ്ത് കൊടുക്കും. കേരളത്തിനകത്താണെങ്കിൽ നിർത്താൻ പറയില്ല അലോപ്പതി, ആയുർവേദത്തിൻ്റെ കൂടെ കഴിക്കാൻ പറയും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് സയൻറ്റിഫിക് ആയുർവേദം വരാത്തതുകൊണ്ടാണ്. സയൻറ്റിഫിക് ആയുർവേദം വരാനുള്ള മെയിൻ മൈൽ സ്റ്റോൺ ആണ് science based, evidence based Ayurveda. Thank you.